നമ്മളിൽ പലരും ആരോഗ്യ സംരക്ഷണത്തിനും ആഹാരത്തിലെ പോരായ്മകൾ നികത്താനുമൊക്കെ പലതരം ന്യൂട്രിയൻ സപ്ലിമെന്റ്സ് ഉപയോഗിക്കാറുണ്ടല്ലേ? എന്നാൽ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെ ഈ വിറ്റമിൻസും മിനറൽസും അധികമായാൽ അത് അപകടം തന്നെയാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് വഴിയോ ഇവയുടെ പോരായ്മകൾ ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും സേഫായ മാർഗം. വാട്ടർ സൊല്യൂബിൾ വിറ്റമിൻസ് ആയ vitamin B complex, vitamin C ഇവ കുറച്ച് കൂടുതലായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇവ കൂടുതലായാൽ അത് മൂത്രത്തിൽ കൂടി ശരീരം പുറത്തു തള്ളുന്നു. എന്നാൽ ഫാറ്റ് സൊല്യൂബിൾ വിറ്റമിൻസ് ആയ vitamin A, D, E and K ഇവ കൂടുതലായാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി വൈറ്റമിൻ എ കൂടുതലായാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. തലവേദന, തളർച്ച, എല്ലുകളുടെ പ്രശ്നങ്ങൾ ഇവയൊക്കെ സംഭവിച്ചേക്കാം. വളരെ വിരളമായി ഗർഭിണികളിൽ ഇതിൻ്റെ അളവ് കൂടിയാൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിതക വൈകല്യങ്ങളും കാണാറുണ്ട്. വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡിയുടെ അളവ് കൂടിയാൽ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടുന്നു. ഇതുമൂലം കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. ഇതുകൂടാതെ ഉറക്കക്കുറവ്, ക്ഷീണം, ഡീഹൈഡ്രേഷൻ, പേശീബലം കുറയുക ഇവയൊക്കെ വൈറ്റമിൻ ഡി കൂടിയാൽ കണ്ടുവരാറുണ്ട്. വൈറ്റമിൻ ഇ ഇത് ധാരാളം പേർ സ്കിൻ ഹെൽത്തിനും സ്കിന്നിന്റെ ഭംഗി കൂട്ടാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിന്റെ അളവ് കൂടിയാൽ രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രക്തത്തിലെ വൈറ്റമിൻ കെ കൂടിയാൽ രക്തം കട്ട പിടിക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി iron, calcium, magnesium, sodium, potassium എന്നിങ്ങനെയുള്ള മിനറൽസ് രക്തത്തിൽ കൂടിയാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അയൺ രക്തത്തിൽ കൂടുതലായാൽ ഇത് സ്കിന്നിൽ ഡെപ്പോസിറ്റ് ചെയ്ത് സ്കിന്നിന് നിറമാറ്റം സംഭവിച്ചേക്കാം. ഇതുകൂടാതെ കരളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഹൃദയത്തിന്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇവയൊക്കെ സംഭവിച്ചേക്കാം. കാൽസ്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാൽസ്യത്തിന്റെ അളവ് കൂടിയാൽ കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യത കൂടുന്നു. ഇതുകൂടാതെ എല്ലുകൾക്ക് വേദന, ഉയർന്ന രക്തസമ്മർദ്ദം, anxiety, depression, confusion, memory problems ഇവയൊക്കെ സംഭവിച്ചേക്കാം. സോഡിയം സോഡിയത്തിന്റെ അളവ് രക്തത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഉയർന്ന രക്തസമ്മർദ്ദം, കൺഫ്യൂഷൻ, മസിൽ ട്വിച്ചിങ്, ശരീരത്തിൽ നീര് വെക്കുക ഇവയൊക്കെ സംഭവിച്ചേക്കാം. ഇതിന്റെ അളവ് വളരെ കൂടിക്കഴിഞ്ഞാൽ അപസ്മാരം പോലെയുള്ള ലക്ഷണങ്ങളും വന്നേക്കാം. പൊട്ടാസ്യത്തിന്റെ അളവ് കൂടിയാൽ ഹൃദയമിടിപ്പിലുള്ള പ്രശ്നങ്ങളും പേശി ദുർബലതയും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുക.